അപ്പോൾ ഇന്ന് എനിക്ക് ഇവിടെ ഹോം ന്യൂസ് ഓഫീസിൽ നിന്ന് ഒരു ചെറിയൊരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇനി ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക്
മുള്ളൊക്കെ ഇതിലേക്ക് എടുത്തോ.
മാറുക എടുത്തു കഴിഞ്ഞെങ്കിൽ.
അതിൽ 600ഓളം പേര് ജെന്യൂനായ ആളുകൾ. അതിൽ ഏകദേശം 300ഓളം പേരുകൾ ഓൾറെഡി നമ്മളോട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത വളരെ വളരെ ചുരുക്കം ചില ആളുകളാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ബാക്കി.
പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ലൊരു ജോബായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പോയ സ്ഥലങ്ങളൊക്കെ നല്ല ജോബായിട്ടാണ് ഇവരെനിക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഓഫീസ്. കാരണം നമ്മളെ ഇന്ന് വരെ എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല ഓഫീസിൽ നിന്ന് പോയിട്ടും. പക്ഷേ ഇവിടെ നിന്ന് എന്നെ വിട്ടിട്ടുള്ളത് നല്ല സ്ഥലത്തേക്ക് മാത്രമാണ്, നല്ല ജോബായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫുകളും അതെ, നമ്മളോട് പെരുമാറാനും നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാനും എല്ലാം നല്ല ആളുകളാണ്. പിന്നെ ഇപ്പം എന്താ പറയുക,
നിങ്ങളെ വർക്കിൽ വന്ന സെക്ഷൻ പഠിച്ചത്.
അത് ഞാൻ ഇവിടുന്നാണ് പഠിച്ചത്. ഞാൻ 10 വർഷത്തോളം ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്തതാണ്. പക്ഷെ എന്നാലും എനിക്ക് അതേക്കുറിച്ച് വലിയ പിടിപാടില്ലായിരുന്നു. പക്ഷെ അത് ഞാൻ ഇവിടെ വന്നിട്ട് ഇവരുടെയൊക്കെ ഒരു പറഞ്ഞു തന്ന ആ ഒരു ഇതിൽ ഞാനങ്ങ് മനസ്സിലാക്കി. പിന്നെ പോയ വീടുകളൊക്കെ നല്ല വീടുകളായിരുന്നു, എല്ലാവരും നല്ല ആളുകളായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾക്കും ഇവിടുത്തെ മാനേജർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അതുപോലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും നല്ല ജോബായിരിക്കട്ടെ. ഇനിയും മുന്നോട്ട് നല്ല രീതിക്ക് ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കൊല്ലം
സാറ് ഒരുപാട് നന്ദി. പിന്നെ നമുക്ക് ഇതിൽ തുടക്കം കുറിച്ച് നമ്മൾ ഒരു മധുരത്തോടു കൂടിയാണ്. അപ്പോൾ ആ മധുരം നൽകി തന്ന സാറിന്റെ വൈഫിന്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഫംഗ്ഷന് വേണ്ടി വന്നതാണ്. ഒരുപാട് സന്തോഷകരമായ ഒരു നിമിഷമാണ് എനിക്കിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് ഹോം ന്യൂസ് ഫീൽഡിലേക്ക് വന്നിട്ട് ഫസ്റ്റ് കിട്ടുന്ന ഒരു അവാർഡ് ചടങ്ങാണത്. ഇതിലാ അപ്പോൾ എനിക്ക് അത് മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരുപാട് സന്തോഷകരമായ ഒരവസ്ഥയാണ് ഇത്.
തിങ്കളാഴ്ച എത്ര?
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇറങ്ങി നടക്കുകയാണ്. എല്ലാവരും പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഓക്കെ.